കലുങ്ക് നിർമ്മാണത്തിന്റെ പേരിൽ ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡ് പൊളിച്ചിട്ടിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഇനിയും നടപടിയില്ല. പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ചത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. അധികൃതരുടെ അനാസ്ഥയാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Cheruvathur Kothankara Nedumba റോഡിൽ കലുങ്ക് നിർമ്മാണത്തിനായി പൊളിച്ചിട്ട റോഡിന്റെ പ്രവൃത്തി എന്ന് പൂർത്തിയാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. റോഡ് വികസനത്തിൽ ഏറെ സന്തോഷിച്ചിരുന്ന പ്രദേശവാസികൾ ഇപ്പോൾ ആകെ ദുരിതത്തിലാണ്. ചെറുവത്തൂരിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള കൊത്തങ്കര നെടുമ്പ റോഡ് വികസനമാണ് നാട്ടുകാർക്ക് വിനയായത്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിൽ വികസന പ്രവൃത്തി നടത്തുന്നത്. കൊത്തങ്കര മുതൽ നെടുമ്പ വരെ അഞ്ച് ദശാംശം എട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് റോഡ്. നാനൂറ്റി ഇരുപത്തഞ്ച് ദശാംശം പൂജ്യം നാല് ലക്ഷം രൂപയാണ് അടങ്കൽ തുക. കണ്ണൂർ പേരാവൂർ കെ കെ ബിൽഡേഴ്സ് ആണ് കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പണി തുടങ്ങിയ റോഡിൽ അഞ്ച് പുതിയ കലുങ്കുകളും നിർമ്മിച്ചു. കലുങ്കുകൾ നിർമ്മിക്കുന്നതിനായാണ് ചില ഭാഗങ്ങൾ പൊളിച്ചിട്ടത്. പിന്നീട് ഇവിടെ പ്രവൃത്തികളൊന്നും തന്നെ നടത്തിയിട്ടില്ല. റോഡ് പൊളിച്ചിട്ട് എട്ട് മാസത്തിലേറെയായിട്ടും അധികൃതരാരും തന്നെ പിന്നീട് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അധികൃതരുടെ അനാസ്ഥയാണ് റോഡിന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ചെറുവത്തൂരിൽ നിന്ന് നാലര അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡിൽ ഇവർ ചെയ്ത അനാസ്ഥയാണിത്. മാന്തി വെച്ചിട്ട് തന്നെ ഒരു ഏകദേശം നാലഞ്ച് മാസമായി. യാത്ര ചെറിയ ചെറിയ വാഹനങ്ങൾക്ക്, ഓട്ടോറിക്ഷ, ജനങ്ങൾ അങ്ങനെ ആശ്രയിച്ച് പോകുന്ന റോഡായത്. അത് മാന്തി വെച്ചിട്ട് ഇവർ ഇതുവരെ ഈ വാഹനം തിരിഞ്ഞു നോക്കുന്നില്ല. ആരും ഇത് ഇടപെടുന്നില്ല. അതാണ് കുറേ സ്കൂട്ടി, ഓട്ടോറിക്ഷ ഇതെല്ലാം കൂടി ആൾക്കാർ യാത്ര ചെയ്യുന്ന ഈ റോഡിന്റെ അവസ്ഥയാണ് ഇത്. അഞ്ച് പാലം ഇവിടെ വാർത്ത് വെച്ച് പോയിട്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല.
ദിവസേന നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. റോഡ് പൊളിച്ചിട്ടതിനാൽ ഇരുചക്ര യാത്രക്കാർ വീഴുന്നത് പതിവാണ്. റോഡ് കിളച്ചെടുക്കുമ്പോൾ വേഗത്തിൽ തന്നെ പ്രവൃത്തി അവസാനിപ്പിക്കുമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവൃത്തി എങ്ങും എത്താത്ത സ്ഥിതിയാണ്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയിൽ റോഡിന്റെ അവസ്ഥ പഴയതിലും മോശമാവുകയാണ്. സംഭവത്തിൽ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്. News bureau, Cheruvathur.